സാറ് ചോദിച്ചു, എന്താ അമ്പിക്ക് എന്താ വേണ്ട? ഞാൻ പറഞ്ഞു, സാർ ഗ്ലിസറിൻ കിട്ടിയില്ല. എന്തിന് ഗ്ലിസറിൻ? ഞാൻ പറഞ്ഞു, സാർ കരയണ്ടേ, നിങ്ങൾ ഗ്ലിസറിൻ കിട്ടിയാലേ കരയുള്ളൂ, നിങ്ങൾക്ക് രണ്ട് മക്കളാണ്. അപ്പോൾ സാറിങ്ങനെ ആ രണ്ട് മക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മൾ തന്നെ അറിയാണ്ട് കരഞ്ഞു പോയി. നഖം കൊണ്ടിട്ടൊക്കെ പുറത്തൊക്കെ ആ ബനിയൻ ഒക്കെ വലിച്ചു കീറിയിട്ട് നഖം കൊണ്ടിങ്ങനെ കോറൽ പോലെ വന്നു. ആൾ പറഞ്ഞു, അയ്യോ എനിക്കിനി വയ്യ ചെയ്യാനായിട്ട്, ഇത് പുറമൊക്കെ മുറിച്ച് വെച്ച്. ബ്രേക്ക് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ മീശമാധവൻ.
മീശ മാധവല്ല, ശരിയാ,
മീശമാധവനിൽ ശാന്തമ്മ എന്ന് പറഞ്ഞ കഥാപാത്രമാണ്.
ജഗദീഷ് സാറിൻ്റെ ഭാര്യയായിട്ടല്ലേ?
ആ അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇങ്ങനെ ഒരു നമുക്കൊരു പടങ്ങൾ ചെയ്യാൻ കിട്ടിത്തുടങ്ങി.
ഞാൻ പലപ്പോഴും ഇപ്പം നേരിട്ട് കണ്ടപ്പോൾ ഞെട്ടി.
അതെന്താ?
കാരണം മറ്റൊന്നുമല്ല, ഇത്രയും സുന്ദരിയായിട്ടുള്ള ഒരു ആളെ പിടിച്ചാണല്ലോ ഈ അമ്മയാക്കി എന്നുള്ള പരാതി എനിക്കുണ്ട്. സത്യം പറഞ്ഞാൽ ഈ അമ്മ വേഷം ചെയ്യാനൊന്നും യാതൊരു മടിയും ഇല്ല അല്ലേ?
അയ്യോ
തുടക്കം 35, അതെ 25 വർഷമായില്ലേ വന്നിട്ട്.
അയ്യോ, എനിക്ക് ഏറ്റവും വന്ന് 25 വർഷമായി.
അപ്പം ഇപ്പോഴും അമ്മ വേഷം ചെയ്യാൻ യാതൊരു മടിയുമില്ല. പക്ഷേ ആ ചെയ്യുന്നത് ഇത്രേ
ഇല്ലില്ല, ഞാനിപ്പോൾ അമ്മൂമ്മയായിട്ടാണ് ചെയ്യുന്നത്. അത് എനിക്ക് പക്ഷെ ഭയങ്കര സന്തോഷമാണ്. ഞാനെന്നൊക്കെ പറഞ്ഞ അങ്ങനെ Cinema എന്ന് പറഞ്ഞ് വന്ന ആളല്ലല്ലോ, പെട്ടെന്ന് തന്നെ വന്ന ഒരാളാണ്. എനിക്ക് കുറേ ഭാഗ്യങ്ങൾ ദൈവമാണ് തന്നത്. ആ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വന്ന ഒരാളെന്ന് വേണേൽ പറയാം. എനിക്ക് അപ്രതീക്ഷിതം വന്ന് വരിക മാത്രമല്ല, നമ്മൾ ചെയ്ത കഥാപാത്രങ്ങളൊക്കെ നല്ല നല്ല ഡയറക്ടേഴ്സിൻ്റെ നല്ല നല്ല വർക്കുകൾ, നമ്മളുടെ എത്രയോ നമ്മൾ ആഗ്രഹിച്ച് കാണാൻ മോഹിക്കുന്ന അവരുടെയൊക്കെ ഭാര്യമാരായിട്ട് അഭിനയിക്കുക.
അപ്രതീക്ഷിതമായിട്ട് വന്നു അല്ലേ?
അതുപോലെ Mammookka, ലാല്, suresh gopi, jayaram, പിന്നെ Dileep, പൃഥ്വി തുടങ്ങി ചാക്കോച്ചൻ തുടങ്ങി എല്ലാവരുടെയും ഒരുവിധം എല്ലാവരുടെയും പേര് മുഴുവൻ പറയുന്നില്ലോ, അത് പെൺകുട്ടികളാണെങ്കിലും എല്ലാ നായികമാരുടെയും, നന്ദിനി അടക്കം വാണി വിശ്വനാഥൊക്കെ അടക്കം എല്ലാവരുടെയും അമ്മയായിട്ട് അഭിനയിക്കാൻ ഒരു ഭാഗ്യം ഉണ്ടാവുക പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ.
25 വർഷമായിട്ടൊരു ബ്രേക്ക് കിട്ടിയിട്ടേ ഇല്ല, എപ്പോഴും ഗ്യാപ്പില്ലാത്ത ജീവിതമായി ഇപ്പം അല്ലേ?
അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ എനിക്ക് ഇത് സഹായിച്ച് അധികം ഞാൻ ഇങ്ങനെ വീട്ടിലിരിക്കാറില്ല. എന്തെങ്കിലുമൊക്കെ ആയിട്ട് വർക്കായിട്ടുണ്ടാവും. ഒന്നില്ലേ Cinema, അല്ലെങ്കിൽ സീരിയൽ, അല്ലെ എന്തെങ്കിലും ടെലിഫിലിം, എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വർക്കിൽ തന്നെ ആയിരിക്കും.
അല്ല, അങ്ങനെ വർക്കിൽ മുഴുകുന്നതുകൊണ്ട് തന്നെ ചേച്ചിയുടെ മുഖത്ത് ആ പ്രസരിപ്പ് കാണാനുണ്ട്, തളർച്ചയില്ല അല്ലേ?
അങ്ങനെ അങ്ങനെ
അതൊരു സൗന്ദര്യത്തിൻ്റെ ഭാഗം തന്നെയാണ്. വെറുതെ ഇരിക്കുന്നവർക്കാണ്.
അല്ല, ടെൻഷനുകളൊക്കെ ഇഷ്ടമാതിരിയുണ്ട്.
എന്താ ചേച്ചി?
ടെൻഷനൊക്കെ ഇഷ്ടമാതിരിയുണ്ട്. മനുഷ്യനല്ലേ, നമുക്ക് ഇഷ്ടമാതിരി ടെൻഷനുകളൊക്കെ വരും. ഇപ്പോൾ നമുക്ക് അതുപോലെ നമ്മൾ ചെയ്യാൻ പടം വെച്ചിട്ട് ആ ഫിലിം മാറിപ്പോയ, നമുക്ക് കിട്ടാതെ പോയ സംഭവങ്ങളുണ്ട്, പലതും ഉണ്ട്. അപ്പം നമ്മൾ ടെൻഷൻ്റെ പിന്നാലെ പോകാതെ അതിൻ്റെ വഴിക്കങ്ങ് പോട്ടെ എന്ന് വയ്ക്കും.
കിട്ടും. ഓക്കെ. അല്ല, ഞാൻ പറഞ്ഞല്ലേ, Mammookka Mohanlal നിൽക്കുന്ന പോലെ ഒരു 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 സ്ഥാനത്താണ് ചേച്ചിയും കൂടെ നിൽക്കുന്നത്.
അവർ നിൽക്കും. അയ്യോ, അവരൊക്കെ നമ്മൾ ദൈവത്തിന് തുല്യം കാണുന്ന ആൾക്കാരാണ്.
എങ്കിലും 25-ാമത്തെ വർഷം ആഘോഷിക്കുന്ന സമയത്ത് ഈ പിന്തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് എന്താ തോന്നുന്നത്? ഭയങ്കര സൗഭാഗ്യമല്ലേ?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്, ഒരുപാട് എന്താ സന്തോഷമുണ്ട്. എന്നെ ദൈവം ഇത്ര അനുഗ്രഹിച്ചല്ലോ എന്നുള്ള ഒരു സത്യസന്ധമായി പറഞ്ഞ് ഇത്രയും എനിക്ക് ദൈവം ഭാഗ്യം തന്നല്ലോ എന്നുള്ള ഒരു ഇതുണ്ട്. കാരണം ഞാനൊക്കെ സാധാരണ ഒരു 15-ാം വയസ്സിൽ കല്യാണം കഴിച്ച് പോയ ഒരാളാണ്. 16 വയസ്സായപ്പോഴേക്കും എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് പോകുന്നു. പിന്നെ അങ്ങനെ ജീവിച്ച ഒരാൾ, വീട്ടിൽ കുട്ടികളൊക്കെ ആയിട്ട് ജീവിച്ച ആൾ, ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു ഇതിലേക്ക് വരുന്ന ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. വരിക മാത്രമല്ല, ഇപ്പം എനിക്ക് തോന്നുന്നു USA-യിലൊക്കെ ഷോ എന്ന് പറഞ്ഞാൽ ഒരു 9 വർഷം ഞാൻ USA show ചെയ്തു, UK-യിൽ പോയി, അതുപോലെ മലേഷ്യ, ഇവിടെയൊക്കെ പോകാനുള്ള തന്നത് ഈ Cinema കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ എനിക്കിതിങ്ങനെ ഒരു ഭാഗ്യമൊന്നും കിട്ടില്ല.
കിട്ടത്തില്ല. എന്തായാലും Malayalam ത്തിലുള്ള എല്ലാ താരങ്ങളോടൊപ്പം അഭിനയിച്ചു ഇല്ലേ?
ആ, ഒരുവിധം എല്ലാവരുടെയും ഒരുവിധം.
യുവതാരങ്ങളും ഈ പറയുന്ന ഇപ്പോഴത്തെ മെഗാസ്റ്റാർ Mammookka വരെ ഉള്ള എല്ലാവരും അല്ലേ?
ആ, അയ്യോ,
ഈ എങ്കിലും എൻ്റെയൊക്കെ അല്ലെങ്കിൽ എന്നെ പോലുള്ള ആൾക്കാർ മനസ്സിൽ നിൽക്കുന്ന പ്രത്യേകിച്ച് കസ്തൂരിമാനിലെ വേഷം ഭയങ്കരമായിട്ട് ഒരു പാവപ്പെട്ട ഒരു അമ്മ ഇന്ന് ഒരു എന്ത് ചെയ്യാൻ പറ്റൂല്ലേ?
ആ മീര ജാസ്മിൻ്റെ അമ്മയായിട്ട്, ലോഹി സാർ പാവപ്പെട്ട അമ്മയായിട്ട്.
രണ്ട് മക്കളെ വളർത്തണം, ഒരുത്തൻ വില്ലനായിട്ട് മരുമോൻ വന്ന് കയറിയിരിക്കുന്നത്.
അതെ, ഒന്ന് ചെയ്യാം. അതെ അതെ,
അതെങ്ങനെയാണ് ആ ലൊക്കേഷനിലൊക്കെ നല്ല ഓർമ്മകളൊക്കെ ഉണ്ടോ?
ഉണ്ട്. പിന്നെ അത് ലോഹി സാറിൻ്റെ പടമായിരുന്നല്ലോ, അതിൽ വെച്ചിട്ടാണ് ഞാൻ ഗ്ലിസറിനില്ലാണ്ട് കരഞ്ഞത്.
ഉം. ഉം.
സാർ ഗ്ലിസറിൻ തരില്ലല്ലോ, ഗ്ലിസറിൻ ചോദിക്കുമ്പോൾ സാർ ചീത്ത വിളിക്കും.
ആ.
അപ്പോൾ സാറാണ് പറഞ്ഞു തരിക നമ്മൾ എങ്ങനെ കരയണം, എന്ത് ചെയ്യണം എന്നൊക്കെ. ആ ഒരു ഇതിലാണ് നമ്മളതങ്ങ് ചെയ്തു പോകും.
ഉം.
ഇപ്പം മീശമാധവൻ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെയാണ് എനിക്ക് കസ്തൂരിമാൻ കിട്ടിയത്.
ഉം. ഉം. അത് ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഗ്ലിസറിൽ എങ്ങനെ കരയിപ്പിക്കുള്ള തന്ത്രം എങ്ങനെ പ്രയോഗിച്ച്?
ഇല്ല, ആദ്യം നമുക്കറിയില്ലല്ലോ കരയാനായിട്ട്. പിന്നെ സാറ്
ഏത് സമയത്ത് ഏത് സീനാന്ന് പറ, എനിക്ക് കാണാൻ പാടാ സീൻ.
അതിൽ നമ്മൾ ഈ ഇളയ മോളും രണ്ട് മക്കളെയും മറ്റേ മൂത്ത മോളുടെ ഭർത്താവ് വരുമല്ലോ, ഷമി വന്നിട്ട് ചീത്ത വിളിച്ചു അങ്ങോട്ട് വലിച്ചെറിഞ്ഞ് ബഹളം കൂട്ടുന്ന സമയത്ത് ഞാൻ ഒച്ച കരയുള്ളൂ, വിടറ അവളെ വിടറ, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു.
ഷമ്മി തിലകൻ.
അതായിരുന്നു എൻ്റെ കരയുന്ന ആദ്യത്തെ സീന്.
ആ.
അപ്പം ഞാനിത് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ഗ്ലിസറിൻ നോക്കി നിൽക്കുമ്പോൾ സാറ് ഓടി വന്നു. ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്.
ആ.
സാറ് ചോദിച്ചു, എന്താ അമ്പിക്ക് എന്താ വേണ്ട? ഞാൻ പറഞ്ഞു, സാർ ഗ്ലിസറിൻ കിട്ടിയില്ല. എന്തിന് ഗ്ലിസറിൻ?
ഉം.
ഞാൻ പറഞ്ഞു, സാർ കരയണ്ടേ, നിങ്ങൾ ഗ്ലിസറിൻ കിട്ടിയാലേ കരയുള്ളൂ, നിങ്ങൾക്ക് രണ്ട് മക്കളാണ്.
ഉം.
അപ്പോൾ സാറിങ്ങനെ ആ രണ്ട് മക്കൾക്ക് എങ്ങനെ ഒരു അവസ്ഥ വരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മൾ തന്നെ അറിയാണ്ട് കരഞ്ഞു പോയി.
ഉം. കരഞ്ഞു.
സാറ് ഈ ചീത്തയും കരഞ്ഞു പോയപ്പോൾ സാർ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് മനസ്സിലായി, കാരണം പിന്നെ പറഞ്ഞു തരും, നിങ്ങളത് മനസ്സിലാക്ക്, നിങ്ങൾ അല്ലാതെ എപ്പോഴും ഗ്ലിസറിൻ ഗ്ലിസറിൻ എന്ന് പറഞ്ഞ് നിൽക്കല്ലേ എന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു.
അപ്പൊ അങ്ങനെ അങ്ങ് അറിയാതെ കരഞ്ഞു പോകും അല്ലേ?
അങ്ങനെ നല്ല ആ ഒരു ഇതിലും അവസാനത്തെ ഒരു കരച്ചിലൊക്കെ ഞാൻ ഗ്ലിസറിനൊന്നും ഇല്ലാണ്ടാണ് നമ്മൾ കരഞ്ഞത്.
ഉം, ഉം, ഉം.
ആ ഓടി നടന്ന് കഥകിലൊക്കെ അടച്ചിട്ട് മീര വെട്ടിക്കൊല്ലുന്ന ഉണ്ടല്ലോ, ആഞ്ഞു വെട്ടുമ്പോൾ നമ്മൾ ജനലിൽ ചെന്ന് തട്ടുന്നു, അപ്പുറത്ത് ചെന്ന് തട്ടുന്നു, അതൊക്കെ ഗ്ലിസറിനില്ലാണ്ട് ഓടി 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 ഇത്.
ശരിക്കും അധ്വാനിച്ചൊരു പടം അല്ലേ?
അയ്യോ, അതൊക്കെ നമുക്ക് അങ്ങനത്തെയൊക്കെ പടം ഇനി ജീവിതത്തിൽ കിട്ടുമെന്ന് പോലും പറയാൻ പറ്റത്തില്ല.
അല്ലേ? അത് സത്യം. അവസാനം ഒരു അമ്മയുടെ നിസ്സഹായാവസ്ഥ, എന്ത് ചെയ്യും?
അത്
നമുക്ക് തന്നെ ഇടയ്ക്ക് ഷമീതൽ രണ്ടെണ്ണം കൊടുത്താൽ എന്താ ചിന്തിക്കും, അമ്മയ്ക്ക് അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഒരു ഇല്ല. പക്ഷെ അതൊക്കെ അങ്ങനത്തെയൊക്കെ പടങ്ങൾ എനിക്ക് തോന്നുന്നില്ല ഇനി കിട്ടും.
പക്ഷേ ശരിക്കും ഷമ്മി തിലകൻ അത്രയും കസറി ആ പടത്തില്ലേ?
പിന്നെ
ചേച്ചിക്ക് എന്നെ യഥാർത്ഥ ദേഷ്യം
നമ്മളൊക്കെ പിടിച്ചു വലിക്കുകയൊക്കെയാണ് ചെയ്തത്. ഞങ്ങളുടെയൊക്കെ നഖം കൊണ്ടിട്ട് ഞാൻ, സോന, മീര, ചാക്കോച്ചൻ, ഞങ്ങളൊക്കെയാണ് ആ സീനിലുള്ളത്.
ആ. ആ. അതെ അതെ അതെ.
പിടിച്ചു വലിക്കുന്നൊരു സീനുണ്ട്, ഒരു മുളയുടെ അടുത്ത് ചാരി നിന്നിട്ട് വലിച്ച്. അന്നേരം ശരിക്കും ഷമ്മിയുടെ ബാഗ് പുറമൊക്കെ മുറിഞ്ഞു. കുളപ്പുള്ളി ലീല ചേച്ചി അതിൽ എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആരും മോശക്കാരല്ല.
എല്ലാവരും ഒന്നിനൊന്നൊന്ന് ഭയങ്കരമായിട്ട് ചെയ്ത ഒരു പടം.
അപ്പൊ ഷമ്മി തിലകൻ ദേഹം അള്ളി കീറി.
ഞങ്ങൾക്ക് കൂടെ പിടിച്ചു വലിച്ചിട്ട് നഖം കൊണ്ടിട്ടൊക്കെ പുറത്തൊക്കെ ആ ബനിയൻ ഒക്കെ വലിച്ചു കീറിയിട്ട് നഖം കൊണ്ടിങ്ങനെ കോറൽ പോലെ വന്നു.
ഉം.
ആൾ പറഞ്ഞു, അയ്യോ എനിക്കിനി വയ്യ ചെയ്യാനായിട്ട്, ഇത് പുറമൊക്കെ മുറിച്ച് വെച്ചിരുന്നു അങ്ങനെ പറഞ്ഞിരുന്നു ആ സമയത്ത്.
ഉം, ഉം. പുള്ളിക്കാരൻ പറയുക.
അതൊക്കെ ഭയങ്കര ഒരു
പക്ഷെ ഒരു ഇത്രയും ഒരു ഹിറ്റാവുന്നതിന് പ്രതീക്ഷയില്ല, ഭയങ്കര പടമായി പോയി അല്ലേ?
എന്നൊരു ആ സമയത്ത് ഇറങ്ങിയ പടങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു.
ഉം, ഉം.
ഒരുപാട് പടങ്ങളുണ്ടായിരുന്നു ആ സമയത്ത്.
ഉം.
നമ്മളിങ്ങനെ ഓർമ്മകളായിട്ട് നിൽക്കുന്ന പടം പട്ടാളം ചെയ്യുന്ന സമയത്ത് നമ്മളൊരു സോങ് എടുക്കാൻ വേണ്ടിയിട്ട് മറയൂരാണ് പോയത്.
ഉം.
വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി, അതെടുക്കാൻ വേണ്ടിയിട്ട്.
ആ അതെ. ആ ആ ആ.
അത് എനിക്ക് തോന്നുന്നു ഒരാഴ്ച ഉണ്ടായിരുന്നു ഷൂട്ട്. Mammookka അടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. രാത്രി വൈകുന്നേരം 6 മണി തൊട്ട് രാവിലെ 6 മണി വരെ ഷൂട്ട്.
ഉം.
പിന്നെ വന്ന് കിടന്നുറങ്ങും.
ഉം.
ഉച്ചയ്ക്ക് എല്ലാവരും എണീപ്പിച്ചിട്ട് ഊണ് കഴിച്ച് വീണ്ടും റെഡിയായി ഷൂട്ടിന് പോകും. അങ്ങനെയായിരുന്നു. പകലല്ല ഷൂട്ട്, രാത്രിയായിരുന്നു ആ സോങ് എടുത്തുകൊണ്ടിരുന്നൊക്കെ.
അപ്പൊ കസ്തൂരിമ ഒരു വലിയ ബ്രേക്ക് നൽകി, ഈ നടി ഇങ്ങനെയും ചെയ്യും എന്നുള്ളൊരു.
ബ്രേക്ക് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ മീശ മാധവൻ.
മീശ മാധവല്ല, ശരിയാ, അതിനു മുമ്പാണ് മീശ മാധവൻ. ആ
അതിനു മുമ്പ് മീശ മാധവനിൽ ശാന്തമ്മ എന്ന് പറഞ്ഞ കഥാപാത്രമാണ്.
ജഗദീഷ് സാറിന്റെ ഭാര്യയായിട്ടല്ലേ?
അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇങ്ങനെ ഒരു നമുക്കൊരു പടങ്ങൾ ചെയ്യാൻ കിട്ടിത്തുടങ്ങി.